ഇന്ത്യയിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് വിമാനം ഒടുവിൽ പൊളിച്ചടുക്കി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ആദ്യം മറ്റേ മലപ്പുറം കത്തി എന്നൊക്കെ പറഞ്ഞ് വന്നതാ. അതായത് അവിടെ നനക്കാൻ സമ്മതിക്കില്ല, ഞങ്ങൾ മറ്റേ എയർലിഫ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ശരിയാക്കി കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിപ്പോൾ ആക്രി ഇപ്പം ഇനി ആക്രിക്ക് കൊടുക്കാനേ പറ്റത്തുള്ളെന്ന് തോന്നുന്നു.
പറത്തേ കൊണ്ടുപോകുള്ളൂ എന്നാ പറഞ്ഞത്.
എങ്ങനെയാണ് അവസ്ഥ?
അതായത് മലയാളികൾ പിന്നെ ഒ എൽ എക്സിലിട്ട് വിൽക്കാൻ വരെ നോക്കി, അത് വേറെ കാര്യം.
അതെ അതെ.
പക്ഷേ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ യന്ത്ര തകരാറിനെ പരിഹരിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഈ വിമാനത്തിനെ പറത്തിക്കൊണ്ടുവിടുന്ന് പോകും, അല്ലെങ്കിൽ അഭിമാനക്ഷതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇവർ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അങ്ങനെ നന്നാക്കി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും ശരിയാക്കി പറത്തിയൊന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അഴിച്ച് മാറ്റണം, പാർട്സ് പാർട്സായിട്ട് അഴിച്ചു മാറ്റി ഈ പറയുന്ന സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന വലിയ ചരക്ക് വിമാനമുണ്ട്, വ്യോ ഈ പറയുന്ന സൈനിക ആവശ്യങ്ങൾക്കുള്ള ചരക്ക് വിമാനം, ചരക്ക് വിമാനത്തിനകത്ത് കയറ്റി ഇതിനെ കൊണ്ടുപോകും.
അതെ, കൊണ്ടുപോകും.
പക്ഷേ അതിലും പ്രശ്നമുണ്ട്. അതായത് ഇത് ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള, വളരെ സീക്രസിയുള്ള, രഹസ്യ സ്വഭാ സ്വഭാവമുള്ള ഒരുപാട് വിവരങ്ങൾ ഇതിലുണ്ട്. ഇത് അഴിച്ചു മാറ്റുമ്പോഴൊക്കെ ആ കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്ക്രൂ പോലും നഷ്ടമാകാൻ പാടില്ല. ആ സ്ക്രൂ പോലും സ്റ്റെൽത്തായിട്ടുള്ള അതിൻ്റെ ഉപകരണമാണ്. അതായത് ഇതിനകത്തുള്ള എല്ലാ വസ്തുതകളും എല്ലാ സംവിധാനങ്ങളും സ്റ്റെൽത്താണ്. അതായത് ഇത് റഡാറിൻ്റെ കണ്ണിൽപ്പെടാത്ത വിമാനമാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അതിന് അത്രയും സൂക്ഷ്മമാണ്. ഓരോന്ന് കോഡ് ചെയ്യേണ്ടി വരും. ഓരോന്ന് ഒരു സ്ക്രൂ അഴിച്ചാൽ പോലും അതുപോലും കോഡ് ചെയ്ത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു വെച്ച് വേണം ഇവർക്ക് കൊണ്ടുപോകാൻ. അല്ലാതെ പെട്ടെന്നൊന്നും ഇത് അഴിച്ചു പറക്കി കൊണ്ടുപോകാനും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതിന് സുരക്ഷാ വീഴ്ച ഉണ്ടാവാതെ നോക്കണം, ഇതിൻ്റെ രഹസ്യങ്ങൾ ചോരാതെ നോക്കണം.
അതെ
ഡാറ്റ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു തലത്തിലെ ഡാറ്റ നഷ്ടപ്പെട്ടാൽ അത് ബ്രിട്ടന് വലിയ ദോഷം ചെയ്യുമെന്നുള്ളതാണ്. കാരണം ശത്രുക്കളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് പ്രതിരോധിക്കാൻ പോലും കഴിയില്ല. ഒരു യുദ്ധ സാഹചര്യം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ വിമാനം ഉപയോഗിക്കേണ്ടി വന്നാൽ അവിടെ ഈ പറയുന്ന ഇതിൻ്റെ രഹസ്യം വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിമാനത്തെ കണ്ടെത്താനും തകർക്കാനും ഒക്കെ കഴിഞ്ഞേക്കും.
അതെ.
അതുകൊണ്ട് ഈ വിവരം വെളിയിൽ പോകരുത് എന്നുള്ളൊരു വാശി ബ്രിട്ടനുണ്ട്. അവരുടെ ഒരു അഭിമാനത്തിൻ്റെ കാര്യവും കൂടിയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ അഴിച്ചു കൊണ്ടുപോകുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സങ്കീർണതകളുണ്ട് എന്ന് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ ഇത് അതുകൊണ്ടാണ് ഇവർ പരമാവധി ശരിയാക്കി പറത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കിയത്. പക്ഷെ പറത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഗ്ലോബ് മാസ്റ്ററിൽ കയറ്റണമെങ്കിൽ ഇതിനെ പാർട്സ് പാർട്സ് ആക്കി എടുത്താലേ പറ്റുള്ളൂ. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ക് ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് പരിശീലനം നേടിയ ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് നിർമ്മിച്ച കമ്പനിയാണ്.
അതെ.
എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന സ്റ്റെൽത്ത് വിമാനം. അവരുടെ നിരീക്ഷണത്തിലായിരിക്കും, സമ്പൂർണ്ണ നിരീക്ഷണത്തിലായിരിക്കും ഈ പറയുന്ന ക്ലാസിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് രഹസ്യാത്മകമായിട്ടുള്ള സ്വഭാവ സാങ്കേതിക വിദ്യയുള്ള വിമാനം പൊളിക്കാൻ കഴിയുക.
ഓരോ ഘട്ടവും ഓരോ നീക്കവും പൊളിക്കുന്നതിൻ്റെ ഇതിനെ അഴിച്ചു മാറ്റുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടി വരും. ഡേറ്റ ചോർച്ചയുടെ സാധ്യത കുറയ്ക്കുന്നതിനായിട്ട് സ്ക്രൂ പോലും സുരക്ഷാ കോഡ് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ചോർന്നു കഴിഞ്ഞാൽ രഹസ്യങ്ങൾ വെളിപ്പെടുകയും ഇതിൻ്റെ നയതന്ത്രവും സൈനികവുമായിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതും ഉള്ളതുകൊണ്ട് ആ സ്റ്റെൽത്തിൻ്റെ രഹസ്യങ്ങൾ വെളിയിൽ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ ഇതുപോലെ ഒരു ഫ്ലോറിഡയിൽ എഗ്ലിൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് ഒരു സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററിൽ ഇതുപോലെ എഫ് തേർട്ടി ഫൈവിനെ കയറ്റി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടല്ല ഇത് കയറ്റി അയക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അയച്ചു അഴിച്ചു മാറ്റി കൊണ്ടുപോകാമെങ്കിലും ഏതെല്ലാം രാജ്യങ്ങളിലൂടെയാണ് ഇത് വ്യോമപാതയുണ്ടല്ലോ അത് കടന്നു പോകേണ്ടതുണ്ട് എന്നുള്ള ഈ ഗ്ലോബ് മാസ്റ്ററിനകത്ത് കയറ്റിയാലും അതും പ്രധാനമാണ്.
അതെ.
വിമാനഭാഗങ്ങൾ വഹിക്കുന്ന ചരക്ക് വിമാനത്തിൽ കടന്നു പോകാൻ ഈ രാജ്യങ്ങളുടെ എല്ലാ അനുമതി വേണം, അതും തേടേണ്ടതുണ്ട്. നൂതനമായിട്ടുള്ള സ്റ്റെൽത്ത് കോട്ടിങ്ങും റഡാർ ബ്ലോക്കറുകളും എഫ് തേർട്ടി ഫൈവിലുണ്ട്. ഈ ഫൈറ്റർ ജെറ്റിന് ആണവായുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ എഫ് തേർട്ടി ഫൈവ് ബിക്കായി വ്യോമപാത തുറന്നു നൽകുന്നത് മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ജൂൺ പതിനാലിനാണ് F thirty five B Thiruvananthapuram വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. ഇന്ത്യൻ നമുക്കറിയാമല്ലോ, പ്രിൻസ് ഓഫ് വെയിൽ എന്ന് പറയുന്ന ഒരു പ്രിൻസ് ഓഫ് വെയിൽ എന്ന് പറയുന്ന ഒരു വിമാനത്തിലാണ്, ഒരു വിമാനവാഹിനി കപ്പലിലാണ് ഈ ഇതുണ്ടായിരുന്നത്. ഈ പറയുന്ന H M S Prince of Wales എന്നാണ് ആ വിമാനവാഹിനി കപ്പലിൻ്റെ പേര്. അപ്പോൾ അതിലായിരുന്നു ഇവർ ഈ പറയുന്ന അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയിരുന്നത്. അവർ ഈ പറയുന്ന ഒരു റൊട്ടീനായിട്ടുള്ള എല്ലാ വർഷവും നടത്തുന്ന ഒരു സെയിലിങ്ങിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടെ കടന്നുപോയത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ പറയുന്ന വലിയ മഴയും, നമ്മുടെ ഈ പറയുന്ന മൺസൂണിൻ്റെ സീസൺ ആയിരുന്നല്ലോ, മൺസൂൺ സമയത്താണ്. അപ്പോൾ അവർക്ക് മഴ മഴയത്ത് ലാൻഡിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി, ഇന്ധനത്തിൻ്റെ കുറവുണ്ടായി, അതോടൊപ്പം തന്നെ സാങ്കേതിക പ്രശ്നമുണ്ടായി.
അതെ
ഭാഗ്യം ഇത് ആ സാങ്കേതിക പ്രശ്നത്തിൽ തകർന്നു വീഴാതെ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തത്.
അതെ.
അപ്പോൾ ഈ ലാൻഡ് ചെയ്ത് വിമാനം ഇങ്ങനെ വന്നതിന് പിന്നാലെ ഒരുപാട് തിയറികൾ വന്നു, കഥകൾ ഒരുപാട് വന്നു. ഈ കഥകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പരീക്ഷിക്കാനാണ്. നാറ്റോ ഇന്ത്യയോടൊപ്പം ഇന്ത്യ നാറ്റോടൊപ്പം നിൽക്കുമ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ നാറ്റോ നാറ്റോ അംഗരാജ്യമാണല്ലോ ഈ യു കെ എന്ന് പറയുന്നത്. അപ്പോൾ നാറ്റോയോടൊപ്പം നിൽക്കുമോ, എങ്ങനെയായിരിക്കും പ്രതികരണം?
അതെ.
ഒരു സൗഹൃദ രാഷ്ട്രമായിട്ടാണല്ലോ ബ്രിട്ടനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തിയറികളൊക്കെ പുറകിൽ ഇതിൻ്റെ പുറകെ വന്നായിരുന്നു. പക്ഷെ അതൊന്നും അല്ല എന്നും പിന്നീട് തെളിയുകയുണ്ടായി, പിന്നീട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതിനകത്ത് ചില ദുരൂഹതകളുണ്ട്. ഇതെന്ത് സാങ്കേതിക തകരാറാണ്, എന്തുകൊണ്ട് നന്നാക്കാൻ കഴിയുന്നില്ല, എങ്കിൽ അടുത്ത നീക്കം എന്തുകൊണ്ട് വേഗത്തിലാകുന്നില്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല പല തിയറികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ വിമാനം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇന്ത്യ ഇന്ത്യക്ക് പറയുന്ന പാർക്ക് ചെയ്തിരിക്കുന്നതിന് ഇത് ഹാങ്ങറിലേക്ക് മാറ്റി, ഹാങ്ങറിലേക്ക് മാറ്റാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അവർക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു.
അതെ അതെ.
അവസാനം ഹാങ്ങറിലേക്ക് മാറ്റി. എന്നാലും ഇവിടെ നമ്മളതിൻ്റെ വാടകയൊന്നും ചോദിക്കാൻ സാധ്യതയില്ല, കാരണം അത്ര കുറഞ്ഞ പൈസയൊന്നും വേണ്ട. ഇപ്പോൾ സഖ്യരാജ്യമാണല്ലോ, ഒരു സഖ്യരാജ്യമല്ല, ഒരു സൗഹൃദ രാജ്യമാണല്ലോ, അപ്പോൾ ശത്രു രാജ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിമാനം ഇവിടെ തുടരുകയാണ്. എന്തായാലും ഇതിനെ അഴിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് ബ്രിട്ടൻ മാറുന്നുണ്ട്. ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന വലിയ വിമാനമാണ്. ആ വിമാനം വന്നിട്ടായിരിക്കും ഇതിനെ കൊണ്ടുപോവുക എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആവുമ്പോൾ എന്തായാലും ബ്രിട്ടന് കുറേ ഒരു പരിധിവരെ ഒരു പറത്തിക്കൊണ്ട് പോയിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു അവർക്ക്.
അതെ അതെ.
പക്ഷേ ഇവർക്ക് ഒരു ഒരു പരിധിയോളം അഭിമാനക്ഷതം ഇവിടെ ഗ്ലോബ് മാസ്റ്റർ ലീനെ പീസാക്കി പീസ് പീസാക്കി എടുത്ത് കൊണ്ടുപോകുമ്പോഴത്തേക്കും സംഭവിക്കും. കാരണം അത്യാധുനികമെന്ന് പറയപ്പെടുന്ന ഒരു യുദ്ധവിമാനം ഇതാ കേടായി താഴെ ഇറങ്ങിയിരിക്കുന്നു. അത് ഒരു ഇന്ത്യയിൽ വന്നിറങ്ങേണ്ടി വന്നു. അവർക്ക് അത്രയും ക്ഷീണമുണ്ട് അതിന്.
ഇത് ഭയങ്കരമായൊരു ക്ഷീണമാണ് ഉണ്ടാക്കിയത്. കാരണം ഇത്രയും വലിയൊരു രാജ്യത്തിന് ഇന്ത്യയിൽ വന്നത് ഇറക്കി, അത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്.
അത്
അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ കാല് പിടിക്കേണ്ട അവസ്ഥ വന്നു ഇത് മാറ്റാൻ, അതായത് ഹാങ്ങറിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതുമാത്രമല്ല അവർക്ക് എയർ ലിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയുമായി ഡിസ്കസ് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാണം കെട്ടൊരവസ്ഥ തന്നെയാണ്. കാരണം ഇത് പൊളിച്ചടുക്കി കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഒരു അഭിമാനക്ഷതം തന്നെയാണ്. ലോകരാജ്യങ്ങൾ ഉറ്റു നോക്കുമ്പോൾ തന്നെ അതൊരു വളരെ മോശം പ്രവണതയായിട്ട് തന്നെ കാണത്തുള്ളൂ.
അതായത് ഇവർ വേറൊരു പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ വിമാനങ്ങൾ പല രാജ്യങ്ങൾക്കും വിൽക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യക്ക് തരാന്നൊക്കെ പറഞ്ഞു, നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും വേണ്ടാന്ന് വെച്ചാൽ നന്നായി.
ഉം.
ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ കച്ചവടത്തെ ഇത് ബാധിക്കും.
ഉം.
സ്വാഭാവികമായിട്ടും ഒരു ചരക്ക് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു കേടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം അതിൻ്റെ സെയിം സാധനം അപ്പുറത്ത് പണിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങിക്കുമോ ചെന്നിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്.
ഉം.
ഇവിടെ ലാഭം ആത്യന്തികമായിട്ട് റഷ്യക്കാണ് ലഭിക്കാൻ പോകുന്നത്. കാരണം
പക്ഷേ ഇത് വാങ്ങി വെച്ച ഗുണമുണ്ട്. എയർ ഇന്ത്യക്കൊക്കെ എയർ ഇന്ത്യയുടെ പല പാർട്സും ഇടയ്ക്കിടയ്ക്ക് ചീത്തയാവുന്നുണ്ട്. അപ്പോൾ അത് മറ്റേ നമ്മൾ ബൈക്കൊക്കെ കേടാവുമ്പോൾ നമ്മൾ കുറച്ച് പഴകിയ ബൈക്കാണെങ്കിൽ നമ്മൾ പുതിയ സാധനം വാങ്ങിച്ചിടാൻ നിൽക്കത്തില്ലല്ലോ, നേരെ സെക്കൻഡ് ഹാൻഡ് വാങ്ങും.
അതെ അതെ സെക്കൻഡ് ഹാൻഡ് ചെയ്ത് വാങ്ങിച്ചു, അതുപോലെ വാങ്ങിച്ചിടാം.
അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചിടാനൊക്കെ പറ്റുമായിരിക്കും.
അപ്പോൾ എന്തായാലും ഇവർ ഇത് സ്ക്രൂ ഒക്കെ ഇളക്കി അഴിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. അങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇതിനെ എടുത്തോണ്ട് ഓടി മുഖം രക്ഷിച്ചാൽ മതി എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ബ്രിട്ടൻ നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.